sharanya jinto യോട് പൊട്ടിത്തെറിക്കുന്ന ഒരു promo bigboss വന്നിരിക്കുന്നത്. jinto sharanya യുടെ വസ്ത്രധാരണത്തിനെ കുറിച്ച് എന്തോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ sharanya ചോദിക്കുന്നു, എൻ്റെ വസ്ത്രധാരണത്തിന് എന്താണ് കുഴപ്പം? അപ്പോൾ jinto പറയുന്നുണ്ട്, എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞു. അപ്പോൾ sharanya പറയുന്നുണ്ട്, നിങ്ങൾക്ക് തോന്നുന്നത് പറയാനല്ല ഞാൻ ഞാൻ വസ്ത്രം ധരിക്കുന്നത് എൻ്റെ കംഫർട്ടബിളാണ്, അല്ലാതെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല ഞാൻ വസ്ത്രം ധരിക്കുന്നത് എന്ന് പറയുന്നു sharanya. കുട്ടികൾ കാണുന്ന ഷോയാണ്, ഇങ്ങനെയുള്ള വസ്ത്രം ഇടരുത് എന്നാണ് jinto പറയുന്നത്. അപ്പോൾ sharanya ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ ഡ്രസ്സിന് കുഴപ്പം? ഈ പ്രശ്നത്തിനിടയിൽ പൂജ jinto യെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. പിന്നെ സീക്രട്ട് ഏജൻറ്റ് പറയുന്നുണ്ട്, അങ്ങനെ ഡ്രസ്സ് ധരിക്കാൻ പാടില്ല എന്ന് പറയരുത്. sharanya jinto യോട് പറയുന്നു, എൻ്റെ കുടുംബത്തിനോ എൻ്റെ കെട്ടിയോനോ ഇല്ലാത്ത പ്രശ്നം jinto എന്ന കണ്ടസ്റ്റൻറ്റ് എടുക്കണ്ട. ഇത് പറഞ്ഞിട്ടാണ് promo അവസാനിക്കുന്നത്. രാത്രി കാണാം എന്താണ് സംഭവിക്കുന്നത് എന്ന്.